യാത്രക്കാരെ വലച്ച Indian railway Alappuzha Dhanbad express train 2.75 മണിക്കൂറുകളാണ് വൈകുന്നത്. മുന്നറിയിപ്പില്ലാതെ ട്രെയിൻ സമയമാറ്റം നടത്തിയത് നൂറുകണക്കിന് യാത്രക്കാരെ വലച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഷാജി തന്നെയാണ് രാവിലെ ഈ വാർത്ത നൽകിയത്. ഷാജി, 6 മണിക്ക് പുറപ്പെടേണ്ട ട്രെയിനാണ്. 2.75 മണിക്കൂർ എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവൊന്നുമല്ല. അത് എത്രത്തോളം ബുദ്ധിമുട്ട് യാത്രക്കാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാകും. അവരുടെ ഒരു ദിവസത്തെ കറക്റ്റ് ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവരുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള വലിയ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാകും. എന്താണ് റെയിൽവേ പറയുന്നത്? എന്താണ് ഇങ്ങനെ സംഭവിക്കാനൊരു കാരണം എന്താണ്?
അഞ്ജന സൂചിപ്പിച്ച പോലെ തന്നെ ധൻബാദ് എക്സ്പ്രസ് ഏതാണ്ട് 6 മണിയോടുകൂടി ഇവിടെ നിന്ന് പുറപ്പെടേണ്ടതാണ്. ഈ ട്രെയിനിലാണ് എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ സാധാരണ എല്ലാ ദിവസവും പോയി ജോലി ചെയ്ത് മടങ്ങി വരുന്നവർ ആശ്രയിക്കുന്ന ഈ ട്രെയിനിനെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് പലർക്കും എറണാകുളത്തെത്താൻ പറ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നേരത്തെ തന്നെ ഉണ്ടായി. കാര്യം ട്രെയിൻ വൈകി വന്നതുകൊണ്ട് അത് നേരത്തെ പുറപ്പെടാൻ കഴിയില്ല എന്നാണ് റെയിൽവേ അധികാരികൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കുറച്ച് നേരമായിട്ട് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മറ്റൊരു ട്രെയിനിൽ എറണാകുളം ഭാഗത്തേക്കുള്ള യാത്രക്കാരെ കയറ്റി വിട്ടിരിക്കുകയാണ്. ഏറനാട് എക്സ്പ്രസ്സിൽ കയറ്റി വിട്ടു എന്നാണ് നമുക്കിപ്പോൾ ഏതാണ്ട് ഒരു 2 മിനിറ്റ് മുമ്പ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ധൻബാദ് എക്സ്പ്രസ് വൈകുന്നതുകൊണ്ട് തന്നെ സാധാരണ ധൻബാദ് എക്സ്പ്രസ്സാണ് 6 മണിക്ക് പോകേണ്ടത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒട്ടനവധി യാത്രക്കാർ അതിൻ്റെ അകത്ത് പോകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരേതാണ്ട് ഒരു 1-1.5 മണിക്കൂറോളം വൈകി ഇപ്പം മറ്റൊരു ട്രെയിനിൽ എറണാകുളത്തേക്ക് അവരെ കയറ്റി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിനൊരു കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ധൻബാദ് എക്സ്പ്രസ് ഇനിയും വൈകിയേ പോവുള്ളൂ. അവിടേക്ക് ദീർഘദൂര യാത്രയ്ക്ക് പോകേണ്ടവരൊക്കെ തന്നെ ആ ട്രെയിനിൽ തന്നെ ഇനിയിപ്പോൾ പോകുന്നതായിരിക്കും. അഞ്ജന.
ശരി, അതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് യാത്രക്കാരുണ്ട്. ഈയൊരു ഒരൊറ്റ ട്രെയിൻ വൈകിയത് കാരണം, അതും ചെറിയൊരു വൈകലല്ല, 2 മണിക്കൂർ 2-2.5 മണിക്കൂർ എന്നൊക്കെ പറയുന്നത് വളരെ വലിയ കാലയളവ് തന്നെയാണ്. അപ്പോൾ അത്രയും സമയം വൈകിയത് കൊണ്ട് എത്രത്തോളം യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും ഷാജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ട്രെയിൻ വൈകിയത് ഇന്നലെ വൈകിയെത്തിയത് കൊണ്ടാണ് എന്നാണ് റെയിൽവേ പറയുന്നത്. അത് ഒരു വളരെ ചെറിയൊരു ന്യായീകരണം മാത്രമാണ്. ഒരിക്കലും നമുക്കതിനൊരു കാരണമായി പറഞ്ഞ് ഒഴിയാൻ വേണ്ടി കഴിയില്ല. കാരണം റെയിൽവേ ആളുകളുടെ കാര്യം കൂടി, ഈ യാത്രക്കാരുടെ കാര്യം കൂടി വളരെ വലിയ തോതിൽ പരിഗണിക്കേണ്ടതുണ്ട്.